നമസ്കാരം, ഗൾഫ് ചന്ദ്രികയിലേക്ക് സ്വാഗതം. ചൂട് കുറഞ്ഞ് കാലാവസ്ഥാ മാറ്റത്തിന് തുടക്കമായതോടെ യു എ ഇയിൽ പായ്ക്കപ്പലോട്ട മത്സരത്തിനും തുടക്കമായിരിക്കുകയാണ്. ദുബായിയുടെ തീരങ്ങളിലാണ് ആവേശത്തോടുകൂടെയുള്ള പായ്ക്കപ്പൽ മത്സരം ആദ്യം നടന്നത്. ഇരുപത്തിരണ്ടടി നീളമുള്ള ബോട്ടുകളാണ് ഈ മത്സരത്തിൽ പങ്കെടുത്തത്. മത്സരത്തിൽ ക്യാപ്റ്റൻ മുഹമ്മദ് മർവാൻ അബ്ദുള്ള അൽ മർസൂഖി നയിച്ച എൺപത്തിയൊന്നാം നമ്പർ ബോട്ടാണ് വിജയിച്ചത്. അബുദാബിയിലും പായ്ക്കപ്പലോട്ട മത്സരം നടക്കാൻ പോവുകയാണ്. ഒക്ടോബർ അഞ്ച്, ആറ് തീയതികളിലാണ് അബു അൽ അബൈദ് പായ്ക്കപ്പലോട്ട മത്സരം നടക്കുക. അബുദാബി മറൈൻ സ്പോർട്സ് ക്ലബ്ബാണ് സംഘാടകർ. അറുപതടി നീളമുള്ള നൂറിലേറെ പായ്ക്കപ്പലുകളാണ് മത്സരത്തിനിറങ്ങുന്നത്. ക്ലബിന്റെ വെബ്സൈറ്റ് മുഖേന രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നാൽപ്പത് ലക്ഷത്തിലേറെ ദിർഹമാണ് വിജയികൾക്കുള്ള സമ്മാനം. യു എ ഇയുടെ സമുദ്ര പൈതൃകം വരും തലമുറയ്ക്ക് കൈമാറുകയാണ് ലക്ഷ്യം. വരും ദിവസങ്ങളിൽ മറ്റ് എമിറേറ്റുകളിലും മത്സരം നടക്കും. ഒക്ടോബർ പതിനാറിന് ദുബായ് ഗ്ലോബൽ വില്ലേജ് ഓപ്പൺ ആകുന്നതിനായി കാത്തിരിക്കുകയാണ് എല്ലാവരും. ഈ സീസണിലേക്കുള്ള ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. രണ്ട് ദിവസം മുമ്പാണ് ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങിയത്. വി ഐ പി പാക്കുകൾ അംഗീകൃത പ്ലാറ്റ്ഫോമിൽ നിന്ന് മാത്രമേ വാങ്ങാവൂ എന്ന് ഗ്ലോബൽ വില്ലേജ് അധികൃതർ അറിയിക്കുന്നുണ്ട്. വിർജിൻ മെഗാ സ്റ്റോറിൽ നിന്നാണ് വി ഐ പി പാക്ക് വാങ്ങേണ്ടത്. അംഗീകാരമില്ലാത്ത ഇടങ്ങളിൽ നിന്ന് വാങ്ങുന്നവയ്ക്ക് സാധുതയുണ്ടാകില്ല എന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ മാസം ഇരുപത്തിയെട്ട് രാവിലെ ഒമ്പത് മണിവരെ ഓൺലൈനിൽ ടിക്കറ്റുകൾ വാങ്ങാവുന്നതാണ്. ഇന്ത്യ ഉൾപ്പെടെ എഴുപത്തിയെട്ട് രാജ്യങ്ങളുടെ പങ്കാളിത്തമുള്ള ഇരുപത്തിയാറ് പവലിയനുകളിലൂടെ വിവിധ രാജ്യങ്ങളുടെ കലാ, സാംസ്കാരിക, ഭക്ഷണ രീതികൾ അടുത്തറിയാം. അടുത്ത വർഷം മെയ് പതിനൊന്ന് വരെയാണ് കാഴ്ചാവസന്തമൊരുക്കിയുള്ള ഗ്ലോബൽ വില്ലേജ് പ്രവർത്തിക്കുക. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.